മുള്ളൂർക്കര റേഞ്ചിലെ 23 മദ്രസകളിൽ മികച്ച മദ്രസയായി മുള്ളൂർക്കര നുസ്രത്തുൽ ഇസ്‌ലാം മദ്രസ തിരഞ്ഞെടുക്കപ്പെട്ടു. പാഠ്യം, പാഠ്യേതരം, പശ്ചാത്തല സൗകര്യം, പ്രാസ്ഥാനികം എന്നീ നാല് മേഖലകളിലെ പ്രവർത്തനങ്ങൾക്ക് സ്കോർ നൽകിക്കൊണ്ടാണ് ജൂറി മികച്ച മദ്രസ തിരഞ്ഞെടുത്തത്.
പുരസ്കാരം ജമാഅത്ത് പ്രസിഡന്റ് സയ്യിദ് എം.പി. കുഞ്ഞിക്കോയ തങ്ങൾ, സദ്ർ ഉസ്താദ് അഷ്റഫ് ദാരിമി, മദ്രസ ഡെപ്യൂട്ടി ലീഡർ സി.എസ്. ഷബാബ്, ക്ലാസ് ലീഡർമാർ എന്നിവർക്ക് കൈമാറി. SKIMVB മുഫത്തിഷ് ഷംസുദ്ദീൻ ദാരിമി, ജമാഅത്ത് സെക്രട്ടറി കെ.എം. ഉമർ മാസ്റ്റർ, ഖജാൻജി സി.എം. ഷംസുദ്ദീൻ, കമ്മിറ്റി അംഗങ്ങൾ, മഹല്ല് യൂത്ത് ഫെഡറേഷൻ പ്രസിഡന്റ് എ.എ. ഹാരിസ്, ഉസ്താദുമാർ, രക്ഷിതാക്കൾ, മദ്രസയിലെ വിദ്യാർത്ഥികൾ തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. Right vision news, Mullurkara.
നമ്മൾ ഇന്ന് ഒരു അവാർഡ് വാങ്ങുകയാണ്. നമുക്കൊക്കെ സാധാരണ പാട്ട് പാടിയിട്ടോ പ്രസംഗിച്ചിട്ടോ പഠിച്ചിട്ടോ ഒരു കടലാസ് മത്സരമെങ്കിലും ആരെങ്കിലും തരിക എന്ന് പറഞ്ഞാൽ നമുക്ക് വലിയ സന്തോഷമാണ്. കാരണം അത് സമ്മാനമാണ്. അത് ഇനിയിപ്പോ ഒരു റബ്ബറായാലും അത് നമുക്ക് സമ്മാനമായി കിട്ടുന്നതാണ്. അത് വലിയ റാഹത്താണ്. അതുപോലെ നമ്മുടെ വീട്ടിലേക്ക് ആരെങ്കിലും ഒരു സമ്മാനപ്പൊതി കൊണ്ടുവരികയാണെങ്കിൽ ആ വീട്ടിലുള്ളവർക്കൊക്കെ ഭയങ്കര സന്തോഷമാവും. ഇതൊന്നും തുറന്നു നോക്കാനുള്ള വ്യത്യാസം നമുക്ക് കൂടും, നമുക്കതിന് കിട്ടും. അതേ സമയത്ത് നമ്മുടെ സ്കൂളില് ഒരു അവാർഡ് കിട്ടി എന്നൊക്കെ പറയുമ്പോൾ സ്കൂളിൽ പോകുന്നവർക്കൊക്കെ വലിയ സന്തോഷമാണ്. അപ്പൊ അങ്ങനെ ആവുമ്പോൾ അള്ളാഹുവിന്റെ ഏറ്റവും വലിയ മഹത്തായ അവന്റെ സ്ഥാപനത്തിൽ, അള്ളാഹുവിന്റെ ദീൻ പഠിക്കുന്ന സ്ഥാപനത്തിൽ നമുക്കൊരു അവാർഡ് എത്തി എന്ന് പറഞ്ഞാലോ നമ്മൾ അതിരട്ടി സന്തോഷിക്കണം. അപ്പോൾ 23 മദ്രസകൾക്കിടയിൽ നമ്മുടെ മുള്ളൂർക്കര റേഞ്ചിലെ മികച്ച മദ്രസ എന്ന ഒരു വലിയ പരിഗണന കിട്ടിയത് നമ്മുടെ നുസ്രത്തുൽ ഇസ്‌ലാം മദ്രസ.
ബഹുമാനപ്പെട്ട തങ്ങൾ കാര്യങ്ങളൊക്കെ സൂചിപ്പിച്ചു. ഇൻഷാ അല്ലാ നമ്മുടെ സ്ഥാപനം ഇനിയും നല്ല രീതിയിൽ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകണം. എടുത്തു പറയാവുന്ന ഒരു കാര്യം, ഇന്ന് ഒന്നാം ഷിഫ്റ്റ് ഞാൻ ഇപ്പോൾ വിസിറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ മുതിർന്ന ക്ലാസ് 10-ാം ക്ലാസ്സിൽ അൽഹംദുലില്ലാ 10 കുട്ടികൾ നമുക്കുണ്ട്. പല മദ്രസകളിലും ചെന്നാൽ മുതിർന്ന ക്ലാസ്സിൽ കുട്ടികൾ അധികവും ആബ്സെൻ്റ് ആയിരിക്കും. ആകെ ഒന്നോ രണ്ടോ ദിവസമൊക്കെയാണ് പലപ്പോഴും ഉണ്ടാവുക. നമ്മളെ കുട്ടികൾ അങ്ങനെയല്ല. പട്ടികയൊക്കെ പരിശോധിക്കുമ്പോൾ പരമാവധി അവർ വരുന്നവരാണ്, ആബ്സെന്റ് വളരെ കുറവാണ്. ഇൻഷാ അല്ലാ നമ്മുടെ മദ്രസയുടെ പുരോഗതിയുടെ ഭാഗമായിട്ട് അടുത്ത വർഷം നമുക്ക് +1 ആരംഭിക്കണം. ഇൻഷാ അല്ലാ. തുടർന്ന് പഠിക്കാനുള്ള അവസരം ഉണ്ടാവണം. അള്ളാഹു ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ നല്ല രീതിയിൽ നമ്മുടെ സ്ഥാപനത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
തിരുവില്വാമലയിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, thiruvilwamala. 9048052480.